നമസ്കാരം.
കേരളത്തിലെ LDF government അധികാരത്തിലേറി ആദ്യഘട്ടത്തിൽ
ഒരു മുഖ്യമന്ത്രിയാണ്, അതിനുള്ള ബഹുമാനമെങ്കിലും കൊടുക്ക് ജനങ്ങളെ. ഇതെന്തോന്ന്? ക്ഷമയ്ക്കൊക്കെ ഒരു പരിധിയുണ്ട് കേട്ടോ മനുഷ്യൻ്റെ.
വെറുതെ ശബ്ദമുണ്ടാക്കാൻ കുറേ ആളുണ്ടെന്ന് തോന്നുന്നല്ലേ? വെറുതെ ശബ്ദമുണ്ടാക്കാതിരിക്കുന്നതല്ലേ?
ഒന്നുമില്ലെങ്കിലും ഊരിപ്പിടിച്ച വാളിനും ഉയർത്തിപ്പിടിച്ച കത്തയ്ക്കും ഇടയിലൂടെ നെഞ്ചും വിരിച്ച് നടന്നുപോയ ഇന്ദ്രനെയും ചന്ദ്രനെയും പേടിയില്ലാത്ത ഒരു മുഖ്യമന്ത്രിയാണ് എന്നെങ്കിലും നിങ്ങൾക്ക് ഓർത്തുകൂടെ ജനങ്ങളെ?
ഒരു യോഗത്തിൽ അതിൻ്റേതായ അച്ചടക്കം പാലിച്ചിരിക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. എന്തും കാണിക്കാനുള്ളൊരു വേദിയാണ് യോഗം എന്ന് കരുതരുത്.
അദ്ദേഹം ഈ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിഷ്ടപ്പെടുന്നില്ല എങ്കിൽ നിങ്ങൾ അവിടെ എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങിക്കോളൂ, കുഴപ്പമില്ല. ഇങ്ങനെ ഒച്ച വെക്കുന്നത് എന്തിനാണ്? അല്ലെങ്കിൽ ഇറങ്ങിപ്പോയിക്കോളൂ. അതൊക്കെ സ്ഥിരം കാണുന്ന പരിപാടിയല്ലേ. അദ്ദേഹം ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് എവിടെ പ്രസംഗിക്കാൻ പോയാലും ഒന്നുകിൽ ആളുകൾ ഇറങ്ങിപ്പോവും, അല്ലെങ്കിൽ ഇത് കണക്ക് കടന്ന് ബഹളം വെക്കും. പക്ഷേ ബഹളം വെച്ചുകൊണ്ടിരിക്കുമ്പോൾ മുഖ്യമന്ത്രിക്ക് തന്നെ ഇങ്ങനെ പറയേണ്ടി വരുന്നത് എന്തൊരു ഗതികേടാണ്. ഇന്ത്യയിൽ ഒരു മുഖ്യമന്ത്രിക്കും ഈ ഒരു ഗതികേടില്ല. ഇനിയിപ്പോൾ പോട്ടെ, നിയമസഭയ്ക്കകത്താണ് ഈ തള്ളിമറിക്കുന്നതെങ്കിലോ സ്പീക്കർ തന്നെ ഇരുന്നങ്ങ് ഉറങ്ങിക്കളയും. അവരുടെ പാർട്ടിയിലുള്ള സ്പീക്കർ തന്നെ അങ്ങ് ഉറങ്ങിക്കളയും. അപ്പോൾ എത്ര ബോറാണെന്ന് നോക്കണം. ഇതേ ആൾ തന്നെയാണ് കോവിഡ് കാലത്ത് 6 മണിക്ക് വന്നിരുന്നുണ്ട് വയലും വീട് അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. അന്ന് എന്തൊക്കെ തള്ളി മറിച്ചോണ്ടാണ് നടന്നിരുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗവും അതിന് BGM ഇട്ടിട്ടങ്ങ് സ്ത്രീകളടക്കമുള്ളവരങ്ങ് പോസ്റ്റിട്ട് മറിക്കുകയായിരുന്നു. ഇപ്പോൾ അതേ ആളുകൾ തന്നെ ഇത് കേൾക്കുമ്പം രണ്ട് വരി കേൾക്കുമ്പോൾ ഉറക്കം വരികയാണ്. ഇപ്പം കേരളത്തിലൊരു പുതിയ ട്രെൻഡുണ്ടെന്ന് ഡോക്ടർമാർ പറയുന്നതാണ്. നേരത്തെ ഈ ഉറക്കം ഇല്ലാത്തവർക്ക് ഉറക്ക ഗുളിക അവർ നിർദ്ദേശിക്കുമായിരുന്നു. അതൊക്കെ മാറ്റിയിട്ട് PINARAYI VIJAYANൻ്റെ പ്രസംഗത്തിൻ്റെ ഏതെങ്കിലും ഒരു 30 സെക്കൻഡ് നേരം കേട്ടാൽ മതി, അപ്പോഴേക്ക് നിങ്ങൾക്ക് ഉറക്കം വരും എന്ന രീതിയിൽ നിർദ്ദേശിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്തൊരു ഗതികേടാണ്. ഒന്നാമതെ പെറുക്കി പെറുക്കി പെറുക്കിയാണ് സംസാരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തെ അങ്ങേയറ്റത്തെ ബോറിങ്ങും ലാഗിങ്ങും. പുള്ളി എന്തോ വലിയ കാര്യമാണ് എന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ ഒരു മുഖ്യമന്ത്രിക്ക് കൊടുക്കേണ്ട ബഹുമാനം പോലും കൊടുക്കാതെ ജനങ്ങൾ ഈ രീതിയിലാണ് പ്രതികരിക്കുന്നതെങ്കിൽ അത് ആ മനുഷ്യൻ്റെ തോൽവിയായിട്ട് വേണം കണക്കാക്കാൻ. അദ്ദേഹം പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്ന സമയത്ത് അവരുടെ ആയിരക്കണക്കിന് കോമ്രേഡുകളെ പുളകം കൊള്ളിച്ചിട്ടുള്ള വ്യക്തിയാണ്. ആ രീതിയിലുള്ള പ്രസംഗമൊക്കെ നടത്തിയിട്ടുള്ളത്. പക്ഷേ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ ആ സ്ഥാനത്തിരുന്ന് പെറുക്കി പെറുക്കി വായിക്കുകയും ആരെങ്കിലും എഴുതി കൊടുത്ത് വായിക്കുകയും ചെയ്യുന്ന അങ്ങേയറ്റം ബോറിംഗ് ആയിട്ടുള്ള ഒരു അവതരണ രീതിയായിരുന്നു. ഒരു സമയം വരെ ആളുകളത് ഇഷ്ടപ്പെട്ടിരുന്നു, അദ്ദേഹത്തിൻ്റെ ശൈലി അതാണ് എന്ന തരത്തിൽ. പക്ഷേ ഇപ്പോൾ ആളുകൾ അങ്ങേയറ്റം ബോറടിക്കുകയാണ്. ഒന്നുകിൽ അവർക്ക് ഉറക്കം വരികയാണ്, അല്ലെങ്കിൽ ഇതുപോലെ കൂവുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആളുകൾ ഇറങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. ഇത് ഞാൻ വെറുതെ പറയുന്നതൊന്നുമല്ല, ഈ അടുത്ത കാലത്തായിട്ട് സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കലാപരിപാടിയാണ്. അതിൻ്റെ അങ്ങേയറ്റമാണ് ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത്. ഒരു മുഖ്യമന്ത്രിക്ക് തന്നെ ഇങ്ങനെ പറയേണ്ടി വരുന്നു എങ്കിൽ തന്നെ തൻ്റെ ജനങ്ങൾ ഏത് രീതിയിലാണ് കാണുന്നത് എന്ന് ചിന്തിക്കുക. അതാ മുഖ്യമന്ത്രി തന്നെയാണ് ചിന്തിക്കേണ്ടത്. സ്വാഭാവികമായിട്ടും അദ്ദേഹം പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടി അനുഭാവികളായിരിക്കും സ്വാഭാവികമായിട്ടും അതിൽ കൂടുതൽ ഉണ്ടാവുക. എന്നിട്ടും ഇങ്ങനെയാണ് സംഭവിക്കുന്നതെങ്കിൽ ആ സ്ഥാനത്ത് ഇരിക്കുന്നത് ഒരു തോൽവിയാണ് എന്ന് ഉറപ്പായിട്ടും സമ്മതിച്ചേ മതിയാവൂ.